അള്ളാഹുവിൽ നിന്നും ഒരു അടിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് പരിശുദ്ധ റമദാനിൽ അവന് ജീവിക്കുവാൻ അവസരം ലഭിക്കുക എന്നത്.
റമദാനിൽ ദുആയുടെ മാസമാണ്. ഏത് പ്രാർത്ഥന നമുക്ക് വർദ്ധിപ്പിക്കാം. പൊതുവായി നമുക്ക് എന്തും ദുആ ചെയ്യാം. പക്ഷേ ചില ദുആകൾ നിർമ്മിച്ചുണ്ടാക്കിയിട്ട് റമദാൻ ഒന്നിന് ചൊല്ലേണ്ടത്, രണ്ടിന് ചൊല്ലേണ്ടത്, മൂന്നിന് ചൊല്ലേണ്ടത്, ആദ്യത്തെ പത്ത് ചൊല്ലേണ്ടത്, രണ്ടാമത്തെ പത്ത് ചൊല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പ്രചരിപ്പിക്കാറുണ്ട്. അതൊരു സുന്നത്താണ് എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ നിസ്കാര ശേഷവും അതിൽ പ്രത്യേകമായ എണ്ണങ്ങൾ വെച്ചുമൊക്കെ ചൊല്ലുമ്പോൾ അത് ബിദ്അത്തായിട്ടാണ് മാറുക.
അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് കൊണ്ട്, അനുഗ്രഹം കൊണ്ട് പുതിയൊരു റമളാനിലേക്ക് കൂടി വിശ്വാസികൾ കാലെടുത്ത് വെക്കുകയാണ്, അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ റമളാനുമായി ബന്ധപ്പെട്ട് ഓരോ വിശ്വാസിയും ശ്രദ്ധിക്കേണ്ടതും ജാഗ്രത കൈക്കൊള്ളേണ്ടതുമായ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. റമളാനിൻ്റെ പുണ്യവും അതുപോലെ തന്നെ ആ പുണ്യങ്ങളെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചും വിശ്വാസികൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടും അറിവും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. അല്ല എങ്കിൽ വളരെ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാലെടുത്ത് വെക്കുന്ന റമദാൻ വേണ്ട രീതിയിൽ നമുക്ക് ഫലപ്രദമാക്കുവാൻ സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രൂഫ് പോയിന്റിൽ നമ്മൾ ആദ്യമായി ചർച്ചക്കെടുക്കുന്ന വിഷയം നോമ്പും റമദാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിലാദ്യമായി ഇൻഷാ അല്ലാഹ് റമദാനുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട അതിലെ നോമ്പുമായി ബന്ധപ്പെട്ട ശ്രേഷ്ഠതകളും കാര്യങ്ങളുമെല്ലാം ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നോമ്പെടുക്കുമ്പോൾ അവൻ അവൻ്റെ മനസ്സിൽ എന്തെല്ലാം പ്രതീക്ഷിക്കണം, എന്തെല്ലാം ആഗ്രഹിക്കണം എന്നും ആ നോമ്പിലൂടെ അവന് കിട്ടുന്ന പ്രതിഫലങ്ങളും ഗുണങ്ങളുമെല്ലാം കൃത്യമായി അറിഞ്ഞിരിക്കൽ ആവശ്യമാണ്. ഇൻഷാ അല്ലാഹ് ബഹുമാനനായ ഷബീബ് സ്വലാഹി ഉസ്താദ് അത് കൃത്യമായി വിശദീകരിക്കും.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. അള്ളാഹുവിൽ നിന്നും ഒരു അടിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് പരിശുദ്ധ റമദാനിൽ അവന് ജീവിക്കുവാൻ അവസരം ലഭിക്കുക എന്നത്. ആ റമദാനിനെ അതിൻ്റെ കൃത്യതയോടുകൂടി ഒരാൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ പാപങ്ങളെയും അവന് പുറ പുറത്തു ലഭിക്കുകയും അതുപോലെ തന്നെ അവന് തഖ്വ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുമെന്നത് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. നോമ്പുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് നാം മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ തന്നെ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു.
ആ നിർബന്ധമാക്കിയതിൻ്റെ ലക്ഷ്യം പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖികളായി തീരുവാൻ വേണ്ടിയാണ് എന്നാണ്. നോമ്പിലൂടെ തഖ്വ ഉണ്ടാക്കിയെടുക്കലാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യം. അങ്ങനെ ഒരു തഖ്വയുള്ളയാളായി തീരുമ്പോൾ ആ തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ ദേഷ്യത്തിൽ നിന്നുമൊക്കെ സംരക്ഷണ കവചം നേട് നേടിയെടുക്കുക എന്നതാണ്. വിഖായത്തുനൻ ഗളബില്ലാഹി വസഖ്തിഹി എന്നൊക്കെയാണ് പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നേടിയെടുക്കുന്നതിലൂടെ നരകത്തിൽ നിന്നുമുള്ള ഒരു മോചനം തന്നെയാണ് തഖ്വയിലൂടെ മനുഷ്യൻ നേടിയെടുക്കുന്നത്. നോമ്പിൻ്റെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞല്ലോ, അസ്സിയാമു ജുന്നത്തുൻ. സിയാമ നോമ്പ് എന്നത് അതൊരു പരിചയമാണ്. യസ്തജിന്നു ബിഹൽ ആബിദു മിനന്നാർ, നരകത്തിൽ നിന്നും അടിമ അവൻ അതിലൂടെ പരിചയമായിക്കൊണ്ട് അവൻ എന്താണ് അടിമയ്ക്ക് ഒരു പരിചയമായിക്കൊണ്ട് അതുണ്ടാകും, അതിൽ നരകത്തെ തൊട്ട് അവനെ തടയുന്നതാണെന്നാണ്. മാത്രമല്ല അള്ളാഹു പറഞ്ഞു വഹുവലി വ അന അജ്സി ബിഹി, അത് എനിക്കുള്ളതാണ് നോമ്പ്, ഞാനതിന് ജസാ പ്രതിഫലം നൽകുകയും ചെയ്യും എന്ന് അള്ളാഹു പറഞ്ഞതായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായിക്കൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, അസ്സിയാമു ജുന്നത്തുൻ ക ജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, യുദ്ധത്തിൽ പരിച എപ്രകാരമാണോ അപ്രകാരമാണ് ഒരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് എന്നത്. അഥവാ തിന്മകളെ തൊട്ട് മനുഷ്യനെ നോമ്പ് തടഞ്ഞു വെക്കണം. നോമ്പിലൂടെ എല്ലാവിധ തിന്മകളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഇല്ലാതെയാവുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നതാണ് അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നരകത്തിൽ നിന്നുള്ള ഒരു രക്ഷ കവചമാണ് നോമ്പെന്ന് പറഞ്ഞു. അവിടെ കാണാൻ സാധിക്കും അള്ളാഹു റസൂൽ പറയാ സുയാമു ജുന്നത്തുൻ വഹിസുനുൻ ഹസീനും മിനന്നാർ, ഹസുനുൻ ഹസീനും മിനന്നാർ, നരകത്തിൽ നിന്നുമുള്ള രക്ഷാകവചമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് എന്നത്. മാത്രമല്ല ഇപ്പോൾ മനുഷ്യനെ തിന്മകളിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ശുബ്ഹാത്തുകളാണ്, അതായത് അറിവില്ലായ്മയിലൂടെ ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളാണ് മനുഷ്യനെ തിന്മയിലേക്ക് എത്തിക്കാൻ ഒന്ന്. രണ്ട് ശഹവത്തുകളാണ്, അവൻ്റെ ലൈംഗിക വികാരങ്ങളാണ് അവനെ തിന്മകളിലേക്ക് എത്താർ എത്തിക്കാറുള്ളത്. അപ്പോൾ ലൈംഗിക വി വികാരങ്ങളെ അതിനെ തടഞ്ഞു വെക്കാനും മറ്റുമൊക്കെയുള്ള നല്ലൊരു വഴിയായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച കാര്യവുമാണ് നോമ്പ് എന്നത്. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, യാ മഅ്ശറ ശബാബ് മനിസ്തതാ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ്, യുവസമൂഹമേ നിങ്ങൾക്ക് എന്താണ് വിവാഹത്തിനുള്ള പ്രായം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കുക. ഫഇന്നഹു അഅദ്ദു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ് എന്ന് പറഞ്ഞു. അഥവാ അത് നിങ്ങളുടെ കണ്ണുകൾ താഴ്ത്തുവാനും നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ സംരക്ഷിക്കുവാനുമൊക്കെ ഏറ്റവും നല്ലത് അതാണെന്ന് പറഞ്ഞിട്ട് നബി പറഞ്ഞത് വമല്ലം യസ്തതി ഫഅലൈഹി ബിസ്സിയാം, അല്ലെങ്കിൽ വഅലൈഹി ബിസ്സൗം, അതല്ല അതിന് കഴിയാത്ത ആളുകൾ അവർ നോമ്പ് നോറ്റുകൊള്ളട്ടെ. ഫ ഇന്നഹു ലഹു വിജാഉൻ, അത് അവനൊരു പരിചയമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൈംഗിക വികാരങ്ങളെ തടയുവാനുള്ള ഏറ്റവും നല്ല പരിചയമായിട്ടൊക്കെയാണ് ഇസ്ലാം നോമ്പിനെ പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ നോമ്പ് നോൽക്കുന്ന ഒരാൾ, അദ്ദേഹം അവന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയേണ്ടത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ പറ്റും, മൻ സോമ യൗമൻ ഫീ സബീലില്ലാഹി ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബഈന ഖരീഫ. അള്ളാഹുവിൻ്റെ മാർഗത്തിലായിക്കൊണ്ടൊരാൾ ഒരു ദിവസം നോമ്പ് നോൽക്കുമ്പോൾ എഴുപത് സൽവത്സരക്കാലത്തെ വഴിദൂരം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ ഉണ്ടാക്കുന്നതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണുന്നത് മൻസോമ യൗമൻ ഫി സബീലില്ലാ ജഅലല്ലാഹു ബൈനഹു വ ബൈനന്നാരി ഖന്ദഖൻ കമാ ബൈനസ്സമാഇ വൽ അർദ്. അവൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വലിയ കിടങ്ങുണ്ടാക്കും. ആ കിടങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശഭൂമികൾക്കിടയിൽ എത്ര കണ്ട് വിശാലതയുണ്ടോ അത്ര വിശാലതയുള്ളൊരു കിടങ്ങുണ്ടാക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പിന്നെ മാത്രമല്ല, ഈ നോമ്പിൻ്റെ പ്രതിഫലമെന്ന് പറയുന്ന അതിന് പകരം വെക്കാൻ പറ്റുന്ന ഒന്നുമില്ല എന്ന്. അലൈക ബിസ്സൗം ഫഇന്നഹു ലാ അദ്ല ലഹു, അതായത് നീ നോമ്പെടുക്കുക, ആ നോമ്പിൻ്റെ പ്രതിഫലമെന്ന് പറഞ്ഞാൽ അതിന് പകരം വെക്കുവാനായിക്കൊണ്ട് മറ്റൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെ ആ നോമ്പ് ലഭിക്കുവാൻ വേണ്ടി, റമദാൻ തനിക്ക് ലഭിക്കുവാൻ വേണ്ടി സഹാബത്ത് വല്ലാതെ പ്രാർത്ഥിച്ചിരുന്നു. ആറ് മാസക്കാലൊക്കെ റമദാൻ ജീവിതത്തിലേക്ക് വന്നെത്താൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. ആറ് മാസക്കാലം അതുപോലെ തന്നെ അവർ റമദാന് പോയി കഴിഞ്ഞാൽ ആ റമദാനിൽ അവർ ചെയ്ത കർമ്മങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അവർ എന്താക്കാറുണ്ടായിരുന്നു, പ്രത്യേകമായിക്കൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, സ്വർഗത്തിൽ നോമ്പുകാരെ വരവേൽക്കാനായി പ്രത്യേക ഒരു കവാടം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു എന്നാണ് പറഞ്ഞത്. ബാബുർ റയ്യാൻ എന്നാണ് അതിൻ്റെ പേര്. ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു റഹു അർ റയ്യാൻ എന്നാണ് പറഞ്ഞത്. അതായത് സ്വർഗത്തിലൊരു വാതിലുണ്ട്, ആ വാതിലിൻ്റെ പ്രത്യേകത അതിൻ്റെ പേര് റയ്യാൻ എന്നാണ്. അതിലൂടെ നോമ്പുകാർ മാത്രമാണ് പ്രവേശിക്കുകയുള്ളൂ എന്നതാണ് ആ ഇതിൻ്റെ പ്രത്യേകത. മാത്രമല്ല, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നോമ്പ് എന്ന് പറഞ്ഞാൽ നോമ്പിന് നമുക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ നമുക്കറിയാം, അതിലൊരു സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഹിസ അതിൻ്റെ ഹസിലത്ത്, അതിൻ്റെ ഒരു എന്താണ് പറയുക, അതിൻ്റെ സിഫത്ത്, അതിൻ്റെ ഒരു രൂപ, അതിൻ്റെ ഒരു വിശേഷണമായിക്കൊണ്ട് പറഞ്ഞ ഒരു മനുഷ്യനിലുണ്ടാകേണ്ട കുറേ വിശേഷണങ്ങളുടെ കൂട്ടത്തിലെ വിശേഷണം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഹദീസ് ഉണ്ടല്ലോ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ടല്ലോ, മൻ അസ്ബഹ അൽ യൗമ മിൻകും സ്വായിമ, നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്നാരെങ്കിലും നോമ്പ് പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അന യാ റസൂലല്ലാഹ്. പിന്നെ ചോദിക്കുന്നുണ്ട്, ഇന്നാരെങ്കിലും ജനാസയെ അനുഗമിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു അന യാ റസൂലല്ലാഹ്. പിന്നെ ഇന്നൊരു പാവപ്പെട്ടവന് ഭക്ഷിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ അന യാ റസൂലല്ലാഹ്. എന്നാരെങ്കിലും രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? അപ്പോൾ അന യാ റസൂലല്ലാഹ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആരിലെങ്കിലും ഈ നാല് സ്വഭാവങ്ങൾ കാര്യങ്ങൾ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ അവന് സ്വർഗം നിർബന്ധമായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതുപോലെ തന്നെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ഈ ചെറിയ പാപങ്ങളുണ്ട്. നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ചെറിയ പാപങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നവരാണല്ലോ. അതൊക്കെ നോമ്പിലൂടെ എന്താവും അള്ളാഹു ഒഴിവാക്കി തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ അയൽവാസികളുണ്ട്, ബന്ധുക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്, നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതിലൊക്കെ നമ്മളറിയാതെ കുറേ ഫിത്നകൾ കടന്നു വരാറുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ഫിത്നത്തുർ റജുലി ഫി അഹ്ലിഹി വ മാലിഹി വ വലദിഹി വ ജാരിഹി എന്നൊക്കെ പറഞ്ഞു. അതായത് അവിടെ വരുന്ന ഫിത്നകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ നിർവഹിച്ചു കൊടുക്കേണ്ടതായ കുറേ ബാധ്യതകളും കാര്യങ്ങളുണ്ട്. ആ ബാധ്യതകളിലൊക്കെ ചിലപ്പോൾ എന്ത് വരും, സ്ഖലിതങ്ങൾ വന്ന് അവസാനം അതൊക്കെ നമുക്ക് വലിയ കുഴപ്പങ്ങളായി മാറാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുകഫിറുഹ അസ്സലാത്തു വസ്സൗമു വസ്സദഖ വൽ അംറു വന്നഹ്യു. നിസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ സ്വതക്ക, നന്മ കൊണ്ട് കൽപ്പിക്കുക, തിന്മ വിലക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ അതിനെ മായ്ച്ചു കളയുമെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട്, ഇത് മാത്രമല്ല ധാരാളം ഹദീസുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ധാരാളം ഹദീസുകൾ ആ വിഷയത്തിൽ എന്തായിട്ട് നോമ്പിൻ്റെ ഫദലുകൾ മാത്രം പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. നോമ്പ് പരലോകത്ത് നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാനുണ്ടാവും എന്ന് പറഞ്ഞു. നോമ്പ് നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാനുണ്ടാവും എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ആ ആ ഷഫാഅത്ത് അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയും. മാത്രമല്ല റമദാൻ്റെ ഒരു പ്രത്യേകത, മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്ന പിശാചുക്കളെ, അതുപോലെ തന്നെ തിന്മ കൊണ്ട് മനുഷ്യനെങ്ങനെ വസ്വാസം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മറദത്തു ഷയാത്തിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ബന്ധിക്കും.
ബന്ധിക്കും.
നരകത്തിൻ്റെ എല്ലാ കവാടങ്ങളും അള്ളാഹു കൊട്ടിയടക്കും, സ്വർഗത്തിൻ്റെ എല്ലാ കവാടങ്ങളും തുറന്നു വെക്കുന്നൊക്കെ പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ തനിക്ക് ഈ നോമ്പിലൂടെ നേടിയെടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി എന്താണ് നമ്മൾ നോമ്പ് നോൽക്കണം. അങ്ങനെ നോമ്പ് നോൽക്കുമ്പോൾ ആ നോമ്പിനൊരു ഒരു ഒരു ചൈതന്യം അനുഭവിച്ചറിയുവാൻ തന്നെ സാധിക്കും എന്നുള്ളതാണ്. അല്ലാതെ അള്ളാഹു റസൂൽ പറഞ്ഞതുപോലെ മല്ലയ്യദ കൗല സൂരി വലാ അമല ബിഹി വൽ വൽ ജഹൽ വലൈസ ലില്ലാഹി ഹാജ അയ്യദ തആമഹു വശറാബഹ. അതായത് അള്ളാഹ്ക്ക് അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ല ഞങ്ങൾ പട്ടിണി കിടക്കണം എന്നുള്ളത്. കാരണം നമ്മൾ പട്ടിണി കിടന്നുകൊണ്ട് പഠിച്ചവനക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ നോമ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാവിനെ സൂക്ഷിച്ച്, നമ്മുടെ കൈകളെ സൂക്ഷിച്ച്, നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് എല്ലാ അർത്ഥത്തിലും നന്മകൾക്ക് വേണ്ടി മാത്രം ഒതുങ്ങി കൊണ്ട് ഒരു ജീവിതത്തിൻ്റെ ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു ലോങ് യാത്രയിൽ നമ്മൾ എന്താകാറുണ്ട്, ചിലപ്പോഴൊക്കെ ഒരു പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തി അവിടെയുള്ള ഹോട്ടലിലൊക്കെ ഒന്ന് കയറി ഒന്ന് ഫ്രഷായി ഒക്കെ ചെയ്യുന്നൊരു രീതി ഉണ്ടല്ലോ. അതേപോലെ ഒരു അവസരം കിട്ടുകയാണ് ഒന്ന്, അതെ, സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ്, ഒരു നല്ല ഊർജം സംഭരിക്കാൻ ആവശ്യമായൊരു ഒരു അവസരമാണ്.
സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ്.
അപ്പോൾ ആ ഒരു ഊർജം നമ്മൾ സംഭരിച്ചെടുക്കുകയും എന്നിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്ര നമുക്ക് ജീവിക്കാൻ പറ്റുമോ അവിടെ വരെ ഇതിലെന്താ കഴിയണം, ഈ ഒരു ഫ്രഷ്നെസ്സിൽ ഓടാൻ കഴിയണം. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമായിട്ട് നോമ്പിനെ കണ്ട് ആ നിലക്ക് നോമ്പ് നമ്മൾ നോൽക്കാനാണ് തയ്യാറാകേണ്ടത്. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ച, അള്ളാഹു നമുക്ക് പഠിപ്പിച്ച്, അള്ളാഹു റസൂലിലൂടെ പഠിപ്പിച്ച് തന്ന ആ പ്രതിഫലം മുഴുവൻ നമുക്ക് കരഗതമാക്കാൻ സാധിക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
മാഷാ അല്ലാഹ്, ഒരു നോമ്പിലൂടെ ഒരു വിശ്വാസി നേടേണ്ടതും ഏറെ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുമായ കാര്യങ്ങളാണ് അൽഹംദുലില്ലാഹ് ഇവിടെ ഉസ്താദ് വ്യക്തമായി വിശദീകരിച്ചത്.
എന്നാൽ ഇത്രയേറെ നന്മകളും അതേപോലെ തന്നെ ഇത്രയേറെ ശ്രേഷ്ഠതകളും പുണ്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു വിശ്വാസിയെ അവൻ്റെ തുടർന്നുള്ള ജീവിതത്തിലേക്ക് ഒരു പരലോകത്തേക്ക് നല്ല രീതിയിൽ ഒരുക്കാൻ ആവശ്യമായ രീതിയിലുള്ള സാ സാഹചര്യങ്ങളും അതുപോലെ തന്നെയുള്ള പുണ്യങ്ങളൊക്കെ ഉള്ള നോമ്പിനെ, ആ റമദാനിനെ രണ്ട് രീതിയിൽ, ഒന്നെങ്കിൽ അറിവില്ലായ്മ മൂലമോ അതല്ലെങ്കിൽ അമിതമായ ഭയം മൂലം, അതല്ലെങ്കിൽ ഭക്തി കാരണമൊക്കെ പല രീതിയിലുള്ള അബദ്ധങ്ങളും ഈ നോമ്പിലും റമദാനിലുമെല്ലാം സംഭവിക്കുന്നതായി നമുക്ക് കാണാറുണ്ട്, നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെയുള്ള അനേകം കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി ഉസ്താദ് അത് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
തീർച്ചയായും ആളുകൾക്ക് ഇത്രയും മഹത്തമായ ഈ റമദാനിനെ ഉപയോഗപ്പെടുത്തുന്നിടത്ത് വലിയ വീഴ്ചകൾ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ചിലത് അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ മറ്റു ചിലത് കാലങ്ങളായി പ്രചരിക്കുന്ന ഒരുപാട് തെറ്റായ ധാരണകൾ, അന്ധവിശ്വാസങ്ങൾ, അശ്രദ്ധകൾ, ഇതെല്ലാം പലപ്പോഴും അതിന് കാരണമായി മാറാറുമുണ്ട്. റമദാൻ പ്രവേശിക്കുന്ന അവിടെ മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പ് മുതൽ തന്നെ ആരംഭിക്കുന്ന അബദ്ധധാരണകളും അന്ധവിശ്വാസങ്ങളുമൊക്കെ സമൂഹത്തിൽ കാണാൻ കഴിയും. റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ പഠിപ്പിച്ചത് മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് നോൽക്കുക, മാസം കണ്ടാൽ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാളിലേക്ക് പ്രവേശിക്കുക എന്നതാണ്. അതിൽ നിന്ന് മാറി കണക്ക് കൂട്ടി കണക്ക് പ്രകാരം മാസമുണ്ട് എന്നറിഞ്ഞാൽ തന്നെ ഇനി കാണേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകൾ, കണക്ക് പ്രകാരം ഇനി മാസമില്ല എന്ന് മനസ്സിലായാലും എന്നാലും കണ്ടാലോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ആവശ്യമില്ലാത്തൊരു സൂക്ഷ്മത കാണിക്കുന്ന ആളുകൾ, ഇത് രണ്ടിനും മധ്യേയാണ് അവിടെ ശരിയുള്ളത്.
അനാവശ്യ.
ഇത് റമദാനിൽ കടക്കുന്ന കടക്കുന്നതോടുകൂടി തന്നെ ആളുകൾ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ ആരോ കെട്ടിയുണ്ടാക്കി വിട്ട പലതിനെയും റമദാനെ പ്രത്യേക പ്രാർത്ഥനയായി കണക്കാക്കി കൊണ്ടുനടക്കുന്ന ആളുകളുണ്ട്. റമദാനിൽ ദുആയുടെ മാസമാണ്. ഏത് പ്രാർത്ഥന നമുക്ക് വർദ്ധിപ്പിക്കാം, പൊതുവായി നമുക്ക് എന്തും ദുആ ചെയ്യാം. പക്ഷേ ചില ദുആകൾ നിർമ്മിച്ചുണ്ടാക്കിയിട്ട് റമദാൻ ഒന്നിന് ചൊല്ലേണ്ടത്, രണ്ടിന് ചൊല്ലേണ്ടത്, മൂന്നിന് ചൊല്ലേണ്ടത്, ആദ്യത്തെ പത്ത് ചൊല്ലേണ്ടത്, രണ്ടാമത്തെ പത്ത് ചൊല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പ്രചരിപ്പിക്കാറുണ്ട്. അതൊരു സുന്നത്താണ് എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ നിസ്കാര ശേഷവും അതിന് പ്രത്യേകമായ എണ്ണങ്ങൾ വെച്ചുമൊക്കെ ചൊല്ലുമ്പോൾ അത് ബിദ്അത്തായിട്ടാണ് മാറുക. ഒരുപക്ഷെ ആശയം തെറ്റായിക്കൊള്ളണമെന്നില്ല, പക്ഷേ മതത്തിലൊരു കാര്യം സുന്നത്തായി പഠിപ്പിക്കണമെങ്കിൽ തെളിവുകളുടെ പിൻബലമുണ്ടാകണം. അതില്ലെങ്കിൽ അത് ബിദ്അത്തായി കണക്കാക്കപ്പെടും. അതുപോലെ റമദാനിൽ കടക്കുമ്പോൾ ഓരോ ദിവസം നോമ്പ് നോൽക്കാൻ വേണ്ടി നിയ്യത്ത് പ്രധാനമാണ്. പിന്നെ വിധങ്ങൾ പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, അമലുകൾ നിയ്യത്ത് പ്രകാരമാണ്. ഫർദ് നോമ്പ് നോൽക്കണമെങ്കിൽ സുബഹിക്ക് മുമ്പ് അയാൾക്ക് എന്തെന്നാലും ഉദ്ദേശം വേണം, ഞാൻ നാളെ നോമ്പെടുക്കും.
മല്ലം യുബയ്യിത്തി സിയാമ ഫലാ സിയാമല, നോമ്പെടുക്കാൻ രാത്രി തീരുമാനിക്കാത്തവന് നോമ്പില്ല എന്നാണ്. ഇത് ഫർദിൻ്റെ കാര്യത്തിലാണ്. സുന്നത്താണെങ്കിൽ സുബഹിക്ക് ശേഷമോ ഇനി ഉച്ചയ്ക്ക് മുമ്പോ, ഒരു വേള ഉച്ചയ്ക്ക് ശേഷം പോലും ഒരാൾക്ക് അങ്ങനെ തീരുമാനിച്ച് നോമ്പുകാരനായി തുടരാൻ പറ്റും. ആ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ, സുബഹിക്ക് ശേഷം ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു പത്ത് മണിയായപ്പോൾ പതിനൊന്ന് മണിയായപ്പോൾ തോന്നി ഇന്ന് നോമ്പായാലോ, അവിടെ അങ്ങോട്ട് നോമ്പ് നോക്കാം, പ്രശ്നമൊന്നുമില്ല. ഫർളിൽ അതുപോലെ, ഫർളിൽ സുബഹിക്ക് മുമ്പ് രാത്രി സമയത്ത് തന്നെ നോമ്പിന് നിയ്യത്തുണ്ടാവേണ്ടതുണ്ട്. അതേസമയം പല ആളുകളും ആ നിയ്യത്ത് ചൊല്ലിപ്പറയുകയും ചൊല്ലിക്കൊടുക്കുകയും പള്ളിയിലൊക്കെ നിസ്കാര ശേഷം ഒന്നിച്ച് നവൈത്തു സൗമഗോദിൻ എന്ന് ഇമാമ് പറയുക, അപ്പോൾ എല്ലാവരും നവൈത്തു സൗമഗോദിൻ എന്ന് ഏറ്റു പറയുക, ഇങ്ങനെ ചൊല്ലിപ്പറഞ്ഞാൽ അതോട് നിയ്യത്തായി എന്ന് വിചാരിക്കുന്ന രീതികൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്താഴം വളരെ നേരത്തെയാക്കൽ ഈ രംഗത്ത് വരുന്നൊരു അബദ്ധധാരണയാണ്. ചില ആളുകൾക്ക് ധാരണ അത്താഴം കഴിച്ച സുബിഹാകുമ്പോഴേക്ക് വിശക്കണം എന്നാണ്. യഥാർത്ഥത്തിൽ അത്താഴം വൈകിപ്പിക്കാനാണ് നബി തങ്ങൾ പറഞ്ഞത്. നബിയുടെ അത്താഴം കഴിഞ്ഞാൽ സുബഹി ബാങ്കിനിടയിൽ അൻപതായത്ത് ഓതാനുള്ള സമയമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് അതാണ് ശരിക്കും ഏറ്റവും പ്രബലമായ രീതി. എന്നാൽ ചില ആളുകൾ ബാങ്ക് വിളിച്ചാലും അത് കാര്യമാക്കാതെ ബാങ്ക് കൊടുത്താലും ബാങ്ക് കൊടുത്ത് കഴിയണ വരെ ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പല പല പള്ളിയിലും ബാങ്കുകളുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും പള്ളിയിൽ ഇങ്ങനെ ബാങ്ക് കേൾക്കുന്നുണ്ടാവും, അതൊക്കെ എന്നാലും ആവട്ടെ കൊടുക്കട്ടെ, നമ്മളെ പള്ളിയിൽ നിന്ന് കൊടുത്തിട്ടില്ല, മറ്റേ പള്ളിയിൽ നിന്ന് കൊടുത്തിട്ടില്ല, മഹല്ല് പള്ളിയിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാങ്ക് കേൾക്കുമ്പോഴും ഭക്ഷണം കഴിക്കുന്ന രീതികളും ചില ആളുകൾ ഒരു അലംഭാവം അരങ്ങത്ത് കാണിക്കാവുന്നത് ശരിയല്ല. സുബഹിക്ക് മുമ്പ് അത്താഴം അവസാനിപ്പിക്കണം. അത്താഴം കഴിഞ്ഞാൽ അൻപതായിരത്തി ഓതാനുള്ള സമയം ഉണ്ടാവലാണ് നബിയുടെ മാതൃക. ഇനി വേണമെങ്കിൽ ആ ബാങ്കിലെ സമയം വരെ, ബാങ്ക് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ആ സമയം വരെ ഒരാൾക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. സമയമായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ല. മറ്റൊന്ന്, റമദാനിൽ ഭാര്യമാരുമായുള്ള ബന്ധങ്ങൾ ശാരീരിക ബന്ധങ്ങളാണ്. പകൽ ഏതായിരുന്നാലും അത് വിലക്കപ്പെട്ട കാര്യമാണ്, വലിയ ഗൗരവമുള്ള വിഷയമാണ്. പകലിൽ ഭാര്യമാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവൻ രണ്ടു മാസം തുടർച്ചയായി നോമ്പെടുക്കുകയോ അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുകയോ ചെയ്യാനാണ് കഫാറത്തായി പഠിപ്പിക്കപ്പെടുന്നത്. ശരിക്കും അടിമയെ മോചിപ്പിക്കണം. അതിൽ കഴിയാത്ത ആളുകൾക്ക് രണ്ടു മാസം തുടർച്ചയായി നോമ്പെടുക്കാം. അതിനും കഴിയാത്തവർക്ക് മാത്രമാണ് അറുപത് മിസ്കീന്മാരെ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞത്. അതേസമയം രാത്രികാലങ്ങളിലും ഭാര്യമാരുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെയില്ല, രാത്രികാലങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ അനുവദിച്ചതാണ്. വഹിലത്തിലേക്കും ലൈലത്ത സുയാമി റഫസു ഇലാ നിസായിക്കും, രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് ഭാര്യമാരുമായി ബന്ധം സ്ഥാപിക്കാം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകളെങ്കിലും ജനാപത്തുകാരനായിക്കൊണ്ട് സുബഹിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുളിക്കാൻ സമയം കിട്ടിയില്ല, ഇനിയിപ്പോൾ നോമ്പ് വെക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ആർത്തവകാരികൾ ഒരുപക്ഷെ സുബഹിയുടെ പത്ത് മിനിറ്റ് മുമ്പ് ആർത്തവം നിലച്ചു, ശുദ്ധിയായി, കുളിക്കാൻ സമയം കിട്ടിയില്ല, അപ്പോൾ കുളിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് അന്ന് പകൽ നോമ്പ് വയ്ക്കില്ല. നോമ്പ് നോൽക്കാൻ യഥാർത്ഥത്തിൽ കുളി ആവശ്യമില്ല, നിസ്കരിക്കാനാണ് കുളിക്കേണ്ടത്. സുബഹി നിസ്കരിക്കാൻ വേണ്ടി അയാൾ കുളിക്കണം, നോമ്പുകാരനാകാൻ വേണ്ടി അയാൾ കുളിക്കേണ്ടതില്ല. അശുദ്ധി കഴിഞ്ഞാൽ, ആർത്തവം നിലച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് നോമ്പിലേക്ക് പ്രവേശിക്കാം. സുബഹി ബാങ്കിന് ശേഷവും അവർ കുളിക്കാൻ അനുവാദമുണ്ട്. അതേപോലെ നോമ്പ് തുറക്കുന്നിടത്തും അനാവശ്യമായ സൂക്ഷ്മതയും പാടില്ല, അലംഭാവവും പാടില്ല. സൂര്യാസ്തമയം ആയി മഗ്‌രിബായി എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ നോമ്പ് തുറക്കാം. നബിതങ്ങൾ ധൃതി കാണിക്കാനാണ് പറഞ്ഞത്. ലാ യസാദുന്നാസു ബി ഖൈരിൻ മഅജ്ജലു അൽ ഫിത്ർ. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്നിടത്തോളം കാലം ജനങ്ങൾ ഖൈറിലായിരിക്കും, നന്മയിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം ബാങ്ക് കേട്ടാൽ പോലും അത് ഏത് പള്ളിയിലെ ബാങ്കാണ്, മറ്റേ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തോ, മഹല്ല് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തോ, നമ്മളെ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തോ എന്നൊക്കെ ചോദിച്ച് കാത്തിരിക്കുന്ന രീതികൾ ഭൂഷണമല്ല. ഇതാ സമയമാകും മുമ്പേ തന്നെ ബാങ്ക് വിളിച്ചില്ലെങ്കിൽ പോലും സമയം ആയി എന്നത്ര സൂക്ഷ്മത കാണിക്കാതെ അത്രയൊക്കെ മതി, ഒന്നോ രണ്ടോ മിനിറ്റിൽ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് ബാത്തിലായി പോവുകയും ചെയ്യും. സമയമായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നോമ്പ് തുറക്കുകയാണ് വേണ്ടത്. ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു അനാവശ്യമായി കണ്ട ധാരാളമായി ഭക്ഷണം കഴിക്കുക, വ്യത്യസ്തമായ ഇനങ്ങൾ പൊരിക പൊരികളായും മറ്റു വ്യത്യസ്തമായ ഭക്ഷണപദാർത്ഥങ്ങളായും റമദാനിൽ ഭയങ്കരമായ തീറ്റ എന്നുള്ളത് അത് തീർച്ചയായും നമ്മൾ ഒഴിവാക്കേണ്ടുന്നൊരു കാര്യമാണ്. റമദാനിൻ്റെ ലക്ഷ്യം നിറവേറണമെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ ആ രംഗത്തൊക്കെ ഒരു നിയന്ത്രണം അയാൾക്ക് ആവശ്യമുണ്ട് എന്ന് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ വിശുദ്ധ റമദാനിൽ തറാവീഹ് നിസ്കാരം ജമാഅത്ത് നിസ്കരിക്കാൻ പ്രത്യേകമായി കൽപ്പിക്കപ്പെട്ടതാണ്. റമദാനിൽ പതിനൊന്നൊക്കെ നിസ്കാരം റമദാനും അല്ലാത്തപ്പോഴൊക്കെ നമുക്ക് വിത്റായും തറാവീഹായും തഹജ്ജുദായും നിസ്കരിക്കാൻ പഠിപ്പിക്കപ്പെടുന്നു. റമദാനിലുള്ള പ്രത്യേകത, റമദാനിൽ ജമാഅത്ത് നിസ്കരിക്കാൻ പ്രത്യേകം സുന്നത്താണ്. മറ്റു മാസങ്ങളിൽ അങ്ങനെ ജമാഅത്ത് നിസ്കരിക്കാൻ സുന്നത്തില്ല. അതുകൊണ്ടാണ് തർവീഹുകൾ, വിശ്രമങ്ങൾ എന്നർത്ഥത്തിൽ തറാവീഹ് എന്ന പേര് തന്നെയും ആ സമയത്തതിന് വന്നിട്ടുള്ളത്. അതിൽ അലംഭാവം കാണിക്കുന്ന ആളുകളുണ്ട്, തിരിച്ചുമുണ്ട്. തറാവീഹിനൊക്കെ വരും, പക്ഷേ ഫർദ് നിസ്കാരത്തിന് പള്ളിയിലേക്ക് വരാനോ ജമാഅത്ത് പങ്കെടുക്കാനോ പലപ്പോഴും ശ്രദ്ധിക്കാറുമില്ല. സുബഹി വരെ ചിലപ്പോൾ കിടന്നുറങ്ങി പോകും, ദുഹറും അസ്റൊന്നും പള്ളിക്ക് വരാത്ത. എന്നാൽ എല്ലാ ത്യാഗവും സഹിച്ചുകൊണ്ട് കുടുംബസമേതം വാഹനമെടുത്ത് പള്ളിയിൽ വന്ന് തറാവീഹ് ഭയങ്കര കണിശമായി പാലിക്കുകയും ഫർദിൻ്റെ കാര്യത്തിൽ ആ സൂക്ഷ്മത ഇല്ലാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് അത് രണ്ടും ശരിയല്ല. രണ്ടിനും ഇടയിലാണ് യഥാർത്ഥത്തിൽ ന്യായമുണ്ടാവേണ്ടത്. അതുപോലെ ചെറിയ മക്കളെ നോമ്പ് നോക്കാൻ പ്രേരിപ്പിക്കൽ പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടതാണ്. പല മാതാപിതാക്കളും ചെറിയ കുട്ടികളാണ്, അവർ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യാം. കുട്ടികൾ നോറ്റ് ശീലിക്കട്ടെ. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രായപൂർത്തിയായ കുട്ടികൾ തന്നെ പലപ്പോഴും കുട്ടികളാണ് എന്ന പേരും പറഞ്ഞിട്ട് നോമ്പ് ഒഴിവാക്കലുമുണ്ട്. പ്രായപൂർത്തിയാവാൻ ഇസ്ലാമികമായി പെൺകുട്ടികൾക്കാണെങ്കിൽ ആർത്തവമുണ്ടാവുക, അല്ലെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിൽ അവർക്ക് ഇന്ദ്രിയസ്ഖലനമുണ്ടാവുക, ഇനി അത് അതിലൊന്നും ഉണ്ടായില്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക. ഇതാണ് പ്രായപൂർത്തിയുടെ കണക്ക്. ഒരു പക്ഷേ പത്ത് വയസ്സ്, പതിനൊന്ന് വയസ്സ്, പന്ത്രണ്ട് വയസ്സിലൊക്കെ പെൺകുട്ടികൾ സാധാരണ ആർത്തവം ഉണ്ടാവാറുണ്ട്. എന്നാലും പതിനഞ്ച് വയസ്സായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് കുട്ടികളാണ് എന്ന ആനുകൂല്യത്തിൽ നോമ്പ് ഒഴിവാക്കും. യഥാർത്ഥത്തിൽ നോമ്പ് നിർബന്ധമാണ്. ആർത്തവം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി, അതോടെ നോമ്പ് നിർബന്ധമായി.
പിന്നീട് നോറ്റില്ല എങ്കിൽ റമദാനിൽ ഒരു മുതിർന്ന ആൾ നോമ്പ് ഒഴിവാക്കിയാൽ എന്താണോ ഉള്ളത് ആ എല്ലാ ഗൗരവങ്ങളും അവർക്കും ബാധകമാണ്. അത് പലപ്പോഴും അറിയാത്തത് കൊണ്ട് ഉമ്മമാരൊക്കെ കാര്യത്തിൽ അത്ര വലിയ ശ്രദ്ധ നൽകാറില്ല. അതുപോലെ റമദാനിൽ മറന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞു, ഇദാ നസി അഹദുക്കും ഫഅക്കല വശരിബ ഫല്യുത്തിമ്മ സൗമ. ഒരാൾ മറന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്താൽ അവൻ നോമ്പ് അവൻ പൂർത്തിയാക്കട്ടെ. ഫഇന്നമാ അത്അമഹുല്ലാഹു വസഖാഹു, അള്ളാഹുവാണ് അവന് ഭക്ഷണപാനീയം നൽകിയത്. നബി തങ്ങൾ പറഞ്ഞ ഇമാം ബുഖാരി റിപ്പോർട്ട് ഹദീസാണ്. പക്ഷെ മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ആ നോമ്പ് മുറിഞ്ഞു എന്ന് വിചാരിക്കുകയും എന്നിട്ട് പിന്നെ ഇനി യഥേഷ്ടം അന്ന് വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കുക, അതെല്ലാം നോമ്പ് മുറിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് പിന്നെ നോറ്റ് വിട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ നോമ്പ് ഒഴിവാക്കുന്ന രീതികളുണ്ട്. അത് ശരിയല്ല. അങ്ങനെ മറന്നുകൊണ്ട് കഴിച്ചാൽ അവന് ആ നോമ്പിന് ഒരു പ്രശ്നവുമില്ല, അവൻ ആ നോമ്പ് പൂർത്തിയാക്കാം എന്ന ഹദീസിൽ വ്യക്തമായി തന്നെ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ റമദാനുമായി ബന്ധപ്പെട്ട് അറിവില്ലായ്മ കൊണ്ടോ അല്ലാതെയോ അബദ്ധങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. പകൽ കുളിക്കാൻ പാടില്ല എന്ന വിചാരമുണ്ട്, ഉച്ചയ്ക്ക് ശേഷം തീരെ കുളിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, മിസ്വാക്ക് ചെയ്യൽ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അതൊന്നും ശരിയല്ല. റമദാനിൽ കുളിക്കാം. സ്വഹാബിമാരൊക്കെ ക്ഷീണം കാരണം ഞങ്ങൾ തലയിൽ വെള്ളമൊഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞതൊക്കെ പ്രത്യേകമായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മിസ്വാക്ക് ചെയ്യാം, വിരോധമില്ല. അതൊന്നും വിലക്കപ്പെട്ട കാര്യമല്ല. അവിടെയൊക്കെ ശ്രദ്ധ നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പ്രാർത്ഥനകൾ, ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകളൊക്കെ ജീ ധാരാളമായി വർദ്ധിക്കേണ്ട മാസമാണ്. അതൊന്നും അത്ര വലിയ കാര്യമാക്കാതെ അന്നും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെയുള്ള മറ്റു വ്യത്യസ്തമായ ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ അനാവശ്യമായ കാര്യങ്ങൾ കണ്ടുമൊക്കെ റമദാനിൻ്റെ മഹത്വത്തിന് നിരക്കാത്ത വിധത്തിൽ സമയങ്ങളെ വിനിയോഗിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ വളരെ ഗൗരവമായി തന്നെ നമ്മൾ കാണേണ്ടുന്ന കാര്യമാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളമായ രംഗത്തെ ശ്രദ്ധകൾ നമുക്കെന്തായാലും ആവശ്യമുണ്ട്. അതെല്ലാം ആകുമ്പോഴാണ് നമുക്ക് നോമ്പ് പരിപൂർണമാകുന്നത്. അതുപോലെ പകലിൽ ഒരു പക്ഷേ ഉറങ്ങിപ്പോയി സ്വപ്നസ്ഖലനമുണ്ടായി. സ്വപ്നസ്ഖലനമുണ്ടായാൽ നോമ്പൊരിക്കലും മുറിയുകയില്ല. നേരെ മറിച്ച് ബോധപൂർവമായ സ്ഖലനങ്ങൾക്കാണ് നോമ്പ് ബാത്തിലാവുക. എന്നാൽ സ്വപ്നത്തിൽ സ്ഖലനമുണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്കൊന്നുമില്ല, അയാൾ കുളിച്ച് ശുദ്ധിയാകണം നിസ്കരിക്കാൻ വേണ്ടി, ഖുർആൻ ഓതാൻ വേണ്ടി എന്നല്ലാതെ നോമ്പിനത് ബാധിക്കുന്ന കാര്യമേ അല്ല. അപ്പോൾ റമദാനിൽ സുഗന്ധം ഉപയോഗിക്കാം, അത് നോമ്പിന് പ്രശ്നമൊന്നുമില്ല. പള്ളിയിൽ പോകുമ്പോൾ സുഗന്ധം ഉപയോഗിക്കാം പുരുഷന്മാർക്ക്. എന്നാൽ സ്ത്രീകൾ പലപ്പോഴും തറാവീഹിനും മറ്റും വരുമ്പോൾ സുഗന്ധം ഉപയോഗിച്ചൊക്കെ വരുന്നത് ആയിട്ട് ചിലരൊക്കെ ആക്ഷേപങ്ങളായി പറയാറുണ്ട്. ഒരിക്കലും അത് ശരിയല്ല. സ്ത്രീകൾക്ക് സുഗന്ധം പൊതുരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സുഗന്ധം ഏതായിരുന്നാലും അനുവദിക്കപ്പെട്ടതല്ല. ആ കാര്യം റമദാനിലും അല്ലാത്തപ്പോഴുമൊക്കെ അവർ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അല്ലാതെ പള്ളിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സുഗന്ധം ഉപയോഗിച്ച് പോകാൻ നമുക്ക് അനുവാദമില്ല. എന്താണെങ്കിലും എല്ലാ രംഗത്തും ശരിയായ സോഴ്സിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി തന്നെയാണ് പോകേണ്ടത്. അതുപോലെ നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന പലപ്പോഴും ഭക്ഷണം കഴിക്കുന്ന തിരക്കിൽ ആ പ്രാർത്ഥന മിസ്സായി പോകും. മഗ്‌രിബ് ബാങ്കിന് ഇജാബത്ത് ചെയ്യൽ പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ പോകും. കാരണം ആ സമയത്ത് നോമ്പ് തുറക്കലും ഭക്ഷണം കഴിക്കലും എല്ലാം കൂടെ ആകുമ്പോൾ ബാങ്ക് അങ്ങനെ കൊടുക്കുന്നുണ്ടാവും.
അതിൻ്റെ ഒരു ശ്രദ്ധിക്കുകയോ ഇജാബത്ത് കൊടുക്കുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. അവിടെയും നമുക്ക് ഒരു ഖൈറ് നഷ്ടപ്പെടുകയാണ് എന്ന് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഷോപ്പിങ്ങുകൾ ഇന്നത്തെ വലിയൊരു പരീക്ഷണമാണ്. റമദാൻ മാസം വന്നാൽ ആളുകൾ ധാരാളമായി പുറത്തേക്ക് ഇറങ്ങി ഷോപ്പിംഗ് നടത്തി, പ്രത്യേകിച്ച് അവസാന പത്തിൽ പോലും ആളുകൾ ഷോപ്പിങ്ങിലേക്ക് പോയി ഏറ്റവും മഹത്തമായ സമയങ്ങളെ പാഴാക്കുന്ന രീതികൾ കാണാറുണ്ട്. അതൊരിക്കലും ശരിയല്ല എന്ന് പ്രത്യേകമായി ഓർക്കുക. എന്താണെങ്കിലും ഒരു കൃത്യമായ ഷെഡ്യൂൾ ജീവിതത്തിൽ നമുക്ക് റമദാനിൽ ഉണ്ടാവണം. ഏതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, ഏതാണ് ചെയ്യാൻ പറ്റാത്തത്, ഏതാണ് ഒഴിവാക്കേണ്ടത്, എന്തിനാണ് നമ്മൾ ശ്രദ്ധ വേണ്ടത് എന്നൊക്കെ പ്രത്യേകമായി ഓർക്കുകയും ആ നിലക്കതിനെ ഉപയോഗിക്കുകയും ചെയ്യുക. അതുപോലെ ചെറിയ യാത്രകൾക്ക് പോലും നോമ്പ് ഒഴിവാക്കുന്ന ആളുകളുണ്ട്. എത്ര വലിയ പ്രയാസമുള്ള യാത്രയാണെങ്കിലും നോമ്പ് ഒഴിവാക്കാത്തവരുമുണ്ട്. ചെറിയ രോഗത്തിന് പോലും നോമ്പ് ഒഴിവാക്കുന്നവരുണ്ട്. എങ്ങനെ രോഗം വന്നാലും ഏത് ഡോക്ടർമാർ പറഞ്ഞാലും എത്ര പ്രയാസം വന്നാലും ഞാൻ നോമ്പ് ഒഴിവാക്കൂല എന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട്. രണ്ടിനും മധ്യയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും ശരിയായ നിലപാട്. രോഗിക്ക് നോമ്പ് ഒഴിവാക്കാം, തെറ്റൊന്നുമല്ല. പ്രയാസമില്ലാത്ത രോഗമാണെങ്കിൽ നോമ്പ് ഒഴിവാക്കാം. പക്ഷേ പൊതുവേ ഒരു മശക്കത്ത് പ്രയാസമുള്ളിടത്ത് നോമ്പ് ഒഴിവാക്കാം. ഇനി പ്രയാസപ്പെട്ട് ഭയങ്കര ഇടങ്ങാറായി ശരീരത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നോമ്പ് വെച്ചിട്ട് അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസം വരികയാണെങ്കിൽ അത് കുറ്റകരമായ രൂപത്തിലേക്ക് പോലും മാറും. അതുപോലെ ഒരു യാത്ര വലിയ പ്രയാസമുണ്ട് എന്നിട്ടും അയാൾ നോമ്പ് നോറ്റുവെങ്കിൽ അത് തഖ്വയല്ല. ലൈസ മിനൽ ബിർരി അസ്സിയാമു ഫി സഫർ, യാത്രയിൽ നോമ്പെടുക്കൽ പുണ്യമല്ല എന്ന് തന്നെ അത്തരമൊരു ഘട്ടത്തിൽ നബിതങ്ങൾ പ്രത്യേകമായി പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടെയൊക്കെ ആ ഇളവുകൾ സ്വീകരിക്കുകയാണ് വേണ്ടത് എന്ന വലിയ പ്രയാസമൊന്നുമില്ല. ഇങ്ങനെ ആവാം, അയാൾ നോറ്റോട്ടെ, നമുക്കിതിനെ ആക്ഷേപിക്കേണ്ട കാര്യവുമില്ല. പിന്നെ റമദാനിൽ പൊതുവേ എല്ലാ ദുശ്ശീലങ്ങളും ഒഴിവാക്കേണ്ട സമയമാണ്, മോശമായ സ്വഭാവങ്ങൾ മാറേണ്ട സമയമാണ്. അതിന് പകരം റമദാനായി കഴിഞ്ഞാൽ ഭയങ്കരമായ ദേഷ്യം, അക്ഷമ, എല്ലാവരും ചൂടാവുക, ഇതൊക്കെ ചില ആളുകളെങ്കിലും കാണാറുണ്ട്. യഥാർത്ഥത്തിൽ റമദാനിൽ ക്ഷമ പഠിക്കേണ്ട മാസമാണ്, നല്ല സ്വഭാവങ്ങൾ പഠിക്കേണ്ട മാസമാണ്. അതാണ് റമദാനിൽ ഉണ്ടാവേണ്ടത്. അല്ല നോമ്പ് നോറ്റ് ഉച്ചക്കണ് കഴിഞ്ഞാൽ പിന്നെ അടുക്കാൻ പറ്റില്ല, ഭയങ്കരമായ ചൂടായി ഒന്നും ചോദിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ആളുകൾ പൊതുവെ മാറാറുണ്ട്. നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞു, നോമ്പ് പരിചയമാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നബി തങ്ങൾ പറഞ്ഞു റമദാനായി കഴിഞ്ഞാൽ അനാവശ്യങ്ങൾ ചെയ്യാൻ പാടില്ല, അതുപോലെ ആക്ഷേപങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഫൈൻ സാബഹു അഹദുൻ ഔ ശതമഹു, അവനൊരാൾ ചീത്ത പറഞ്ഞാൽ പോലും അവൻ പറയട്ടെ ഫലിഖുൽ ഇന്നി സ്വായിം, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയട്ടെ. അല്ലാതെ നന്നായി അങ്ങോട്ടും പറഞ്ഞ് നോമ്പ് തലയിൽ കയറിയ സമയമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ തലയിൽ കയറലൊന്നും നോമ്പിൻ്റെ കാര്യത്തിൽ ഇല്ല. ഏതായിരുന്നാലും ഇത്തരം രംഗത്തൊക്കെ ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ടായാൽ ഇതേ അധ്വാനം കൊണ്ട് വലിയ പ്രതിഫലങ്ങൾ നേടാൻ നമുക്ക് സാധിക്കും. അത് പ്രത്യേകം ഞാനടക്കം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഹാദാ വല്ലാഹു അഅലം.
അതിൽ ഒരു ചെറിയ കാര്യം കൂടി ശ്രദ്ധി സൂചിപ്പിക്കാനുള്ള പറഞ്ഞു പോയതാണെങ്കിലും, അത് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ വിഭവങ്ങൾ ഒരുക്കുന്ന തിരക്കിൽ പലപ്പോഴും ഈ പ്രാർത്ഥനയ്ക്ക് വളരെ ഉത്തരം കിട്ടുന്നൊരു സമയമാണ്, അതൊന്നും മറന്നുപോയി. നോമ്പ് ബാങ്ക് വിളിക്കുന്ന സമയത്ത് പോലും വിഭവങ്ങൾ തന്നെ എത്തിക്കുന്ന തിരക്കിലായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നലി സ്വാഇമി ഇൻദ ഫിത്രിഹി ലദഅവതൻ മാ തുറദ്ദു. ആ നോമ്പ് തുറക്കുന്ന സമയം അതൊരു പ്രാർത്ഥന മനസ്സോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബിനു അംർ റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നതായി കൊണ്ട് റിപ്പോർട്ടുകൾ കാണാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക അല്ലത്തി വസിഅത കുല്ല ഷൈഇൻ അൻ തഗ്ഫിർ ലി എന്നൊക്കെ ആ നോമ്പിങ്ങനെ തുറക്കുന്നതിൻ്റെ തൊട്ടുമ്പുള്ള സമയത്ത് അങ്ങനെ അള്ളാഹുവേ ഞാൻ നിന്നോട് നിൻ്റെ റഹ്മത്തിനെ കൊണ്ട് ഞാൻ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ അതുപോലെയുള്ള നല്ല നന്നായി നമ്മൾ വിഭവങ്ങൾ നേരത്തെ പറഞ്ഞു ഒരു മിതത്വത്തോടു കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാകാതെ അതൊക്കെ ആ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ആ സമയം ശാന്തമായി ഇരുന്ന് ഒരു പ്രാർത്ഥനയോടുകൂടി ഇരിക്കേണ്ട ഒരു സമയം കൂടിയാണ് എന്ന് പ്രത്യേകം നമ്മളിതിൻ്റെയൊക്കെ ഭാഗമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു അഅലം.
അൽഹംദുലില്ലാഹ്. ഏതായിരുന്നാലും റമളാനിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നേടേണ്ടതും നേടാൻ ശ്രമിക്കേണ്ടതും അതോടൊപ്പം ആ നേട്ടങ്ങളെയൊക്കെ ഇല്ലാതാക്കി കളയുന്ന നാം ജാഗ്രത പുലർത്തേണ്ട, സൂക്ഷ്മത പുലർത്തേണ്ട കാര്യങ്ങളും രണ്ട് വശവും അൽഹംദുലില്ലാഹ് വളരെ വ്യക്തമായി കൃത്യമായി ഇവിടെ വിശദീകരിക്കപ്പെട്ടു. കേൾക്കുന്ന കാര്യങ്ങൾ അത് പൂർണ്ണമായി ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും പ്രവർത്തന തലത്തിൽ കൊണ്ടുവരാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.